Hi friends, welcome to my new video. ഫേസിലിട്ട face pack remove ആക്കുമ്പോൾ തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു അടിപൊളി വൈറ്റനിങ് ഫേസ് പാക്കാണ് ഇന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. നമ്മുടെ കിച്ചണിൽ അവൈലബിൾ ആയിട്ടുള്ള മൂന്നേ മൂന്ന് ഐറ്റംസ് വെച്ചിട്ടാണ് ഈ ഫേസ് പാക്ക് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു തരത്തിലുള്ള കെമിക്കൽസോ പ്രിസർവേറ്റീവ്സോ ആഡ് ചെയ്യാത്തത് കൊണ്ട് നൂറ് ശതമാനം സൈഡ് എഫക്റ്റ് ഇല്ലാതെ ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ ഞാനിതിൻ്റെ ലൈവ് റിസൾട്ടാണ് കാണിക്കുന്നത്. താഴെയുള്ളത് ഫേസ് പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുൻപുള്ള വീഡിയോ ആണ്. ഇത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഡിഫറൻസ് കാണാൻ പറ്റും. ഇനി നമുക്ക് വൈറ്റനിങ് ഫേസ് പാക്ക് എങ്ങനെ ഉണ്ടാക്കണേ നോക്കാം. അപ്പോൾ അതിനാവശ്യമുള്ളത് മൂന്ന് ഐറ്റംസാണ്. ഒന്ന് നമ്മുടെ പച്ചരിയാണ്, പച്ചരി എടുത്തിട്ടുണ്ട്. പിന്നെ മസൂർ ദാൽ എടുത്തിട്ടുണ്ട്, പിന്നെ ഉലുവ എടുത്തിട്ടുണ്ട്. ഈ മൂന്ന് ഐറ്റംസാണ് നമുക്ക് മെയിനായിട്ട് ആവശ്യമുള്ളത്. ഇതെല്ലാം കൂടിയിട്ട് ഞാനൊരു രണ്ട് മണിക്കൂർ മുമ്പ് നന്നായി കഴുകിയിട്ട് വെള്ളത്തിൽ സോക്ക് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ ഈ മസൂർ ദാൽ എന്ന് പറയുന്നത് ഒരു ഓറഞ്ച് കളറിലുള്ളൊരു പരിപ്പാണ്. നമ്മുടെ സാധാ പരിപ്പിൻ്റെ അത്രയും കട്ടിയില്ല. ഞാൻ ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യുന്ന ഈ മൂന്ന് ഇൻഗ്രീഡിയൻറ്റും നമ്മുടെ ഫേസിന് ഒരുപാട് റിസൾട്ട് തരുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഇപ്പോൾ സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ല പോലെ അരച്ചെടുക്കണം. ഇപ്പോൾ ഇതേ നല്ല പോലെ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ചെടുത്തത് നമ്മൾ ഞാൻ രണ്ട് ടീസ്പൂൺ വീതമാണ് എല്ലാ ഇൻഗ്രീഡിയൻറ്റും ആഡ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആവശ്യത്തിലധികം ഫേസ് പാക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റി. കയ്യിലും കാലയിലൊക്കെ ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ അത് അങ്ങനെ ചെയ്യുന്നവരാണെങ്കിൽ കുറച്ചുകൂടെ നമ്മുടെ ഈ ഫേസ് പാക്ക് എടുത്തിട്ട് അത് മിൽക്കായിട്ട് മിക്സ് ചെയ്യണം. മിൽ മിൽക്കായിട്ട് മിക്സ് ചെയ്ത് നല്ലപോലെ പേസ്റ്റ് രൂപത്തിലാണ്. ഈ ഒരു കൺസിസ്റ്റൻസി ആയതിന് ശേഷമാണ് നമ്മൾ ഫേസിൽ ഇത് അപ്ലൈ ചെയ്യേണ്ടത്. ബാക്കി വന്ന നമ്മൾ അരച്ച് വെച്ച ബാക്കി വന്നത് നമ്മൾ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഫേസ് പാക്ക് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഫേസിന് നന്നായിട്ട് സ്റ്റീം കൊടുക്കണം. സ്റ്റീം കൊടുത്തതിന് ശേഷം നമ്മൾ ഫേസ് പാക്ക് ഇടുമ്പോൾ അതിൻ്റെ റിസൾട്ട് കുറച്ചുകൂടെ നന്നായിട്ട് കിട്ടും. ഫേസിൽ അപ്ലൈ ചെയ്യുന്നതിനേക്കാളും മുമ്പ് നമ്മൾ ആവി പിടിക്കുന്ന സമയത്ത് നമ്മുടെ സ്കിന്നിലെ എല്ലാ പോഴ്സും ഓപ്പൺ ആവുന്നുണ്ട്. അപ്പം പിന്നീട് നമ്മൾ ഫേസ് പാക്ക് ഇടുന്ന സമയത്ത് ഫേസ് പാക്കിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ സ്കിന്നിലോട്ട് എഫക്റ്റീവായിട്ട് പെനട്രേറ്റ് ചെയ്യാനായിട്ട് ഇതുകൊണ്ട് സാധിക്കും. നല്ലപോലെ ആവി പിടിച്ചിട്ടുണ്ട്. ആവി പിടിച്ചിട്ട് ഫേസിലെല്ലാം നന്നായി വേർത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഫേസ് പാക്ക് എടുത്തിട്ട് നമ്മുടെ ഫേസിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് ഈ കുറച്ചുകൂടെ മിൽക്ക് ആഡ് ചെയ്തിട്ട് കുറച്ചുകൂടെ ഈ ഫേസ് പാക്ക് ലൂസാക്കണമെങ്കിൽ അതുപോലെ ലൂസാക്കാം. ഞാൻ നല്ല തിക്കായിട്ടാണ് ഇവിടെ എടുത്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. ആവി പിടിക്കുന്നതിനേക്കാൾ മുമ്പ് നമ്മുടെ ഫേസ് നന്നായിട്ട് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്തിട്ട് വേണം നമ്മൾ ആവി പിടിക്കാനായിട്ട്. അപ്പോൾ കുറച്ചുകൂടെ നല്ല എഫക്റ്റീവ് ആവും. നമ്മുടെ ഫേസിൽ ബ്ലാക്ക് ഹെഡ്സൊക്കെ ഡെഡ് സ്കിന്നൊക്കെ പോകാനായിട്ട് ഇത് ഒരുപാട് ഗുണം ചെയ്യും. ഞാനിവിടെ സ്ക്രബ് ചെയ്ത് കാണിക്കാതിരുന്നത് ഞാൻ ഓൾറെഡി ഞാൻ സ്ക്രബ് ചെയ്തതാണ്. വീണ്ടും വീണ്ടും സ്ക്രബ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്ന് ഡാമേജ് ആവാനായിട്ട് നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ ഒരിക്കലും ഡെയിലി നമ്മുടെ ഫേസിൽ ഡെയിലി സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ ദിവസം മാത്രമേ സ്ക്രബ് ചെയ്യാൻ പാടുള്ളൂ. ആവി പിടിക്കുന്നതിനേക്കാൾ മുമ്പ് ആദ്യം സ്ക്രബ് ചെയ്യണം. അപ്പോൾ സ്ക്രബ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് തൈരും അരിപ്പൊടിയും കൂടി എടുത്തിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് മുഖത്ത് സ്ക്രബ് ചെയ്യാം. തൈര് മുഖത്ത് അലർജി ഉള്ളവരാണെങ്കിൽ തൈരിന് പകരം മിൽക്ക് ആഡ് ചെയ്തിട്ട് ഞാൻ ഫേസിൽ എല്ലായിടത്തും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാൻ കണ്ണിൻ്റെ ഏരിയ ഒന്നും അവോയ്ഡ് ചെയ്തിട്ടില്ല. ഞാൻ കണ്ണിൻ്റെ മേളിലെല്ലാം നന്നായിട്ട് അപ്ലൈ ചെയ്യാറുണ്ട്. കാരണം ഒരുപാട് കെമിക്കൽസും പ്രിസർവേറ്റീവ്സും ഉള്ള ക്രീമുകളൊക്കെ നമ്മൾ ഫേസിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാറുണ്ട്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കാരണം ഇത് തികച്ചും നാച്ചുറലായിട്ടുള്ള നമ്മൾ വീട്ടിലുള്ള സാധനങ്ങളാണ്. ഒരു കെമിക്കൽസൊന്നും ഇതിൽ ആഡ് ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. എന്നിട്ടൊരു ഇരുപത് മിനിറ്റ് ഞാൻ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ഡ്രൈ ആവേണ്ട ആവശ്യമില്ല. ഒരു ഇരുപത് മിനിറ്റ് ഞാൻ കട്ടിക്ക് എടുത്തത് കട്ടിക്ക് ഫേസിൽ അപ്ലൈ ചെയ്തതുകൊണ്ട് നല്ലോണം ഡ്രൈ ആയിട്ടില്ല. പക്ഷേ ആദ്യം ഇത്രയും ഡ്രൈ ആയാൽ മതി. എന്നിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം നമ്മൾ ഫേസിൽ. ഒരു രണ്ട് മിനിറ്റ് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഫേസ് പാക്ക് ഫേസിൽ ഇട്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും സംസാരിക്കാതിരിക്കുക. പിന്നെ ഫേസിലിടുന്നതിൻ്റെ ഒപ്പം നമ്മൾ നെക്കിലും ഈ ഫേസ് പാക്ക് അപ്ലൈ ചെയ്യണം. വീഡിയോയിൽ ഞാൻ കംഫർട്ടബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞാൻ നെക്കിൽ അപ്ലൈ ചെയ്യാത്തത്. നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഫേസിലും നെക്കിലും ഒരേപോലെ തന്നെ അപ്ലൈ ചെയ്യണം. ഞാനിനി ഫേസിൽ നിന്ന് ഫേസ് പാക്ക് റിമൂവ് ആക്കുകയാണ്. അപ്പോൾ റിമൂവ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാവും. ഫസ്റ്റ് ഈ ഫേസ് പാക്ക് ഇടുന്ന സമയത്തെ ഫേസും നമ്മളിത് ഫേസിൽ നിന്ന് റിമൂവ് ആക്കിയിട്ടുള്ള ഫേസ് നോക്കിക്കഴിഞ്ഞാൽ നല്ല വ്യത്യാസമുണ്ട്. എനിക്ക് നല്ല പോലെ വ്യത്യാസം ഉണ്ടായിരുന്നു. ഫേസ് പാക്ക് ഇടുന്നതിനേക്കാളും മുമ്പ് എൻ്റെ ഫേസ് നല്ല പോലെ ഡള്ളായിരുന്നു. അതുമല്ല നല്ല സൺ ടാനും ഉണ്ടായിരുന്നു. പക്ഷേ അതിൽ നിന്ന് നല്ല വ്യത്യാസം തോന്നുന്നുണ്ട്. അത് ക്യാമറയിൽ അത്രത്തോളം അത് കാണിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് നല്ല പോലെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. നിങ്ങളത് വീട്ടിലിത് ട്രൈ ചെയ്തിട്ട് നിങ്ങൾ തന്നെ അത് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക. ഫേസ് പാക്ക് നമ്മുടെ ഫേസിൽ നിന്ന് നല്ലപോലെ കഴുകി കളയുക. അപ്പോൾ ഇന്നത്തെ വൈറ്റനിങ് ഫേസ് പാക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ സജഷൻസ് എന്നെ അറിയിച്ചോളൂ കേട്ടോ. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. പിന്നെ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. അപ്പോൾ അടുത്തൊരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് കാണാം.